കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ ഓണ വിപണനമേള തുടങ്ങി. 12 മുതൽ 14 വരെ പഞ്ചായത്ത് പരിസരത്ത് നടക്കുന്ന വിപണനമേളയിൽ ഗുണമേന്മയുള്ള ജൈവ രീതിയിൽ കൃഷി ചെയ്ത കുടുംബശ്രീ JLGക്കാരുടെ പച്ചക്കറികൾ, കുടുംബശ്രീ യൂണിറ്റുകൾ തയ്യാറാക്കിയ ബേക്കറി ഉൽപ്പന്നങ്ങൾ, ശർക്കര വരട്ടി, പുളിയിഞ്ചി, നേന്ത്രക്കുലകൾ, വിവിധതരം അച്ചാറുകൾ, JLGക്കാർ കൃഷി ചെയ്ത ചെണ്ടുമല്ലിപ്പൂവ് എന്നിങ്ങനെയാണ് വിപണനം നടത്തുന്നത്. ഓണത്തിനുള്ള കായവറവ്, നാലുവെട്ട് എന്നിവ ചന്തയിൽ വെച്ച് ലൈവായി ഉണ്ടാക്കി നൽകുന്നു. മേളയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് PA Rajendran നിർവഹിച്ചു. CDS chairperson Sreeja Velayudhan അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രഭാത് മുല്ലപ്പള്ളി, പഞ്ചായത്ത് സെക്രട്ടറി ഉല്ലാസ് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ രാജേഷ്, ഹക്കീം, ഗിരിജ, കൃഷി ഓഫീസർ അജി, ജില്ലാ മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർമാർ, അക്കൗണ്ടന്റ് മഞ്ജുള മനോജ്, CDS മെമ്പർമാർ, അഗ്രികൾച്ചറൽ CRP എന്നിവർ പങ്കെടുത്തു. മെമ്പർ സെക്രട്ടറി ബിന്ദു നന്ദി പറഞ്ഞു.
You are watching V24 Media. നാടിന്റെ നേർക്കാഴ്ച.